ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ collar അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ collar കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ അതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണെന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമുക്ക് collar സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഈ ഒരു ഭാഗത്തുള്ള അളവൊന്ന് നോക്കണം. നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന്, അതായത് ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്തേക്ക് എത്ര നീളമുണ്ട് എന്നുള്ളതൊന്ന് അളവെടുത്ത് നോക്കണം. അപ്പോഴാണ് നമുക്ക് collar എത്ര വെക്കണം എന്നുള്ള ഒരു അളവ് കിട്ടുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ടാപ്പ് കറക്റ്റ് ഈ ഒരു അറ്റത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇതേപോലെ ഇതിന്റെ തെല്ലിന് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ അളന്ന് നോക്കുക. ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡ് വരെ ഒന്ന് അളന്ന് നോക്കുക. അപ്പൊ നമുക്ക് എത്രയാണ് കിട്ടുന്നത്, അതാണ് നമ്മുടെ കോളറിന്റെ മൊത്തത്തിലുള്ള നീളം എന്ന് പറയുന്നത്. ഇപ്പൊ എനിക്കിവിടെ 16 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 16 ഇഞ്ച് കറക്റ്റ് ആണ്. അപ്പോൾ 16 ഇഞ്ചിന്റെ നേർ പകുതി എന്ന് പറയുമ്പോൾ 8 ഇഞ്ചായിരിക്കും നമുക്ക് കോളറിന്റെ ഒരു സൈഡിലേക്കുള്ള നീളം എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേറൊരു രീതിയിലും കൂടി നമുക്ക് collar ഇതേപോലെ അളവെടുക്കാം. അതായത് രണ്ട് മടക്കാക്കിയിട്ട് ഇതേപോലെ വെക്കുക. എന്നിട്ട് ഇതിന്റെ സെന്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ടാപ്പ് ഇതേപോലെ പിടിച്ചു നോക്കുക. അപ്പൊ നമുക്ക് ഈ 8 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പൊ ഇവിടെ നമുക്ക് 8 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ 16 ഇഞ്ചാണ് നമ്മൾ മൊത്തത്തിൽ കോളറിന്റെ നീളം എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ക്യാൻവാസ് എടുക്കാം. ഈ ക്യാൻവാസിൽ പശ വരുന്ന ഭാഗം ഇതിന്റെ ഉൾവശത്തായിട്ട് നമ്മൾ ഇതേപോലെ മടക്കി വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ ഒരു താഴെ വശത്ത് ഒരു അര ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് നമുക്ക് ഇതേപോലെ സ്ട്രൈറ്റിൽ ഒരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം ഇതേപോലെ ലൈൻ നമ്മൾ വരച്ചു കൊടുക്കുക. അതിന് ശേഷം ഇതിന്റെ മുകളിലേക്ക് നമ്മൾ അളവുകൾ എടുക്കുകയാണ്. ആദ്യം നമ്മൾ ഈ മടക്ക് വരുന്ന ഭാഗത്ത് നിന്ന്, ഇവിടെയാണ് ഓപ്പൺ വരുന്നത് കേട്ടോ. മടക്ക് വരുന്ന ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ കോളറിന്റെ നേർ പകുതി, അതായത് 8 ഇഞ്ച് ഉണ്ടല്ലോ, ആ ഒരു 8 ഇഞ്ച് നമുക്ക് ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതേപോലെ കറക്റ്റ് 8 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ശേഷം നമുക്ക് 1 ഇഞ്ച് വീതിയിൽ ഇതേപോലെ ഇവിടെ നിന്ന് മുകളിലേക്ക്, അതായത് ഈ ഒരു കോളറിന്റെ ബാൻഡ് വരുന്ന ആ ഒരു ഭാഗം നമ്മൾ 1 ഇഞ്ചാണ് എടുക്കുന്നത്. ആ 1 ഇഞ്ച് നമുക്ക് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ശേഷം നമുക്ക് ഇതിൽ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇത് ഇതേപോലെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു 1 ഇഞ്ച് നമ്മൾ വരച്ചല്ലോ, ഇതിന്റെ ഇവിടുന്ന് ഇങ്ങനെ താഴത്തേക്കൊരു ഇങ്ങനെ ഈ ഒന്നിന്റെ ഇവിടുന്ന് ഇങ്ങനെ 1 2 3 ഇങ്ങനെ 3 പോയിന്റ് നമ്മൾ ഇവിടെ താഴത്തേക്കൊന്ന് താഴ്ത്തിയിട്ട് ഒരു പോയിന്റ് വരച്ചു കൊടുക്കാം കേട്ടോ. 1 2 3 ഇങ്ങനെ 3 പോയിന്റ് താഴ്ത്തി വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ സെന്റർ അടയാളപ്പെടുത്തുക. 4 ഇഞ്ചാണ്. ഇനി ഈ 4 ഇഞ്ചിൽ നിന്ന് ഇതേപോലെ ഇങ്ങനെ വരച്ച് വരച്ച് ഇങ്ങനെ ചെരിച്ചൊരു വര ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇത് നമ്മളെ കോളറിന്റെ ബാൻഡിന്റെ അറ്റത്ത് നമ്മൾ ഇതേപോലെ ഒരു ഷേപ്പാണ് ഉണ്ടാവുക. ആ ഒരു ഷേപ്പ് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കാം.
ഇതേപോലെ വരച്ചെടുക്കാം. കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്കാണ് ബാക്കിയുള്ള കോളറിന്റെ അടുത്ത ഭാഗം നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാനുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1.5 ഇഞ്ചാണ് അതിന്റെ വീതി എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. ഞാനിവിടെ ഒരു 1.5 ഇഞ്ചാണ് എടുക്കുന്നത്. ഞാനിപ്പോ ഇത് 4ാം ക്ലാസ് പഠിക്കുന്ന 8 വയസ്സായ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. കുറച്ചും കൂടെ വലിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 1.75 വരെ അല്ലെങ്കിൽ 2 ഇഞ്ച് വലിയ ആൾക്കാർക്കൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് കയറ്റി കൊടുക്കാം. പക്ഷെ ഇപ്പൊ ഞാനിവിടെ 1.5 ഇഞ്ച് മാത്രമാണ് എടുക്കുന്നത്. പിന്നെ ഈ ഒരു വശത്തും നമുക്ക് ആ ഒരു 1.5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്താം. എന്നിട്ട് ഈ ഒരു ബാൻഡിനേക്കാളും 1 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ ഈ കോളറിന്റെ ലെങ്ത് എടുക്കാൻ കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ 1 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ 1 ഇഞ്ചിൽ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഇതേപോലെ ലൈൻ വരക്കാം. മുകളിലേക്ക് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇനി ഈ ഒരു ലൈൻ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങോട്ടേക്ക് കണക്ട് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക, ഈ 1.5 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഈ ഒരു വശത്തുണ്ടല്ലോ, ഈ ഒരു വശത്ത് നമ്മൾ ഒരു 1/2 ഇഞ്ച് ഇതേപോലെ മുകളിലേക്ക് കയറ്റി വരച്ചു കൊടുക്കണം കേട്ടോ. ഇതേപോലെ 1/2 ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു കോളറിന്റെ സെന്റർ നമുക്കൊന്ന് അടയാളപ്പെടുത്താം. എന്നിട്ട് ഇതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇതേപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇതേപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ കോളറിന്റെ ഷേപ്പ് വരുന്നത്. ഇത് നമ്മുടെ ബാൻഡിന്റെ ഷേപ്പ്. ഇനി ഇത് രണ്ടും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ഇതിന്റെ ഉള്ളിലൊരു പിന്നെന്തെങ്കിലും പിൻ കുത്തി വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ താഴെയുള്ള ഈ ഒരു പേപ്പറും ഇതും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ തെന്നി പോയി കഴിഞ്ഞാൽ നമ്മുടെ കോളറിന്റെ മെഷർമെന്റുകൾ മാറിപ്പോകും. അപ്പൊ കറക്റ്റ് പിന്നൊക്കെ ചെയ്ത് വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് ഇതിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിവിടെ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ആയിരിക്കും ഇതുണ്ടാവുക കേട്ടോ. ഇനി നമുക്കിതിന്റെ താഴെവശം ഏതാണെന്നൊന്ന് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്ക് പെന്ന് വെച്ചിട്ട് ജസ്റ്റ് ഇതൊന്നിങ്ങനെ ഒരു എന്തെങ്കിലും ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം, മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഇതിന്റെ ഏത് ഭാഗമാണ് ഇതിന്റെ താഴെ വരുന്ന വശം, അതേപോലെ ഈ വശമാണ് മുകളിൽ എന്നുള്ളത് മാറിപ്പോവാറുണ്ട്. എനിക്ക് എപ്പോഴും അങ്ങനെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിരുന്നു. അപ്പൊ അതിന് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു അടയാളം ഇട്ട് കൊടുക്കുക. താഴെ വശം വരുന്ന ആ ഒരു ഭാഗത്ത് ചെറിയ എന്തെങ്കിലും ഒരു ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ, ഇതേപോലെ. അപ്പൊ നമുക്കത് താഴെ വശമാണെന്ന് പെട്ടെന്ന് മനസ്സിലാവാനാണ്. ഇനി ഇത് നമുക്ക് പീസിൽ അയൺ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്ലാക്ക് കളർ പീസാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ collar ബ്ലാക്ക് കളറാണ്. അപ്പൊ അതിന് ഇതേപോലെ എടുത്തിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഇത് അയൺ ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന്റെ മുകളിലേക്കും താഴേക്കൊക്കെ ഒരു അര ഇഞ്ച് വിട്ടിട്ട്, കാലിഞ്ച് എന്തായാലും നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമാണ്. അപ്പൊ നമ്മളൊരു അര ഇഞ്ചെങ്കിലും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗ്യാപ്പ് വിട്ടിട്ട് വേണം ഇതൊന്ന് അയൺ ചെയ്തെടുക്കാൻ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അടുപ്പിച്ചൊക്കെ അയൺ ചെയ്താൽ നമുക്കിത് ഇവിടെ നമുക്കൊരു അര ഇഞ്ച് കാലിഞ്ച് വിട്ടിട്ടൊക്കെ വേണം നമുക്ക് തയ്ച്ചെടുക്കുന്ന ടൈമിൽ. അപ്പൊ ആ ഒരു കാലിഞ്ച് ഇവിടെ ഉണ്ടാവണം, ഉറപ്പ് വരുത്തണം. അതിനാണ് ഞാൻ കുറച്ചിങ്ങനെ കയറ്റി വെച്ചിട്ട് ഇതിന്റെ നാല് വശവും തുണി ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ അയൺ ചെയ്തെടുക്കാം.
അപ്പൊ നമ്മളിത് രണ്ടും ഇവിടെ ഇതിന്റെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ താഴെ വശത്തേക്കും ഇതേപോലെ ഒരു പീസ് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേ അളവിലുള്ള സെയിം ഒരു പീസും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിന്റെ താഴെ വെച്ച് കൊടുക്കാം. ഇത് ഇതിന്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് രണ്ടും നമുക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിന് കുഴപ്പമൊന്നുമില്ല. അതായത് ഇത് വേറെ ആക്കിയിട്ട് നമുക്ക് എടുക്കാം. ഇതിങ്ങനെ ഇതേപോലെ തന്നെ വെക്കണമെന്നൊന്നുമില്ല. ഫസ്റ്റ് നമുക്ക് ഈ ഒരു മുകളിൽ വരുന്ന കോളറാണ് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. അപ്പൊ അതാദ്യം നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിന് കറക്റ്റ് പാകത്തിനുള്ള ഒരു പീസ് നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കറക്റ്റ് ഒരു ഇത്രയൊക്കെ ഗ്യാപ്പ് വിട്ടിട്ടുള്ള ഒരു പീസാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. ഇതേപോലെ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റണം ഇതേപോലെ. എന്നിട്ട് നമ്മൾ ഇത് ഇതിന്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇതിന്റെ താഴെ നിന്നും ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കോളറാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലൊരു പീസും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ ഒരു collar സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് നമ്മൾ ഈ ഒരു വശത്ത് നിന്ന് തുടങ്ങിയിട്ട് ഇതിന്റെ മുകളിലൂടെ ഇതേപോലെ വരിക. എന്നിട്ട് ഇതിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു ക്യാൻവാസിൽ തട്ടാൻ പാടില്ല. ഇതിന്റെ തൊട്ട് പുറത്തായിട്ട് ക്യാൻവാസിനോട് ചേർന്നിട്ടാണ് നമ്മുടെ സ്റ്റിച്ച് പോവേണ്ടത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു വശം വരെ വരിക. താഴെ നിന്ന് തുടങ്ങി മുകളിലേക്ക് വരിക. എന്നിട്ട് ഇങ്ങനെ പോവുക. ഇതേപോലെ ഇവിടെ വന്ന് നിർത്തുക. അങ്ങനെ നമുക്ക് ഇതിന്റെ താഴെ ഈ ഒരു പീസ് വെച്ചിട്ട് രണ്ടും ഒപ്പം വെച്ചിട്ട് വേണം തയ്ച്ചെടുക്കാൻ കേട്ടോ. അതേപോലെ നമുക്കൊന്ന് തയ്ച്ചെടുത്തിട്ട് വരാം. നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ഈ ഒരു വശത്ത് കൂടെ നമുക്ക് കാലിഞ്ച് വിട്ടിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ചെറിയ ചെറിയ കട്ടുകളൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ ഈ ഒരു വശത്തൊക്കെ. അത് മറിച്ചെടുക്കുമ്പോൾ വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ ഒരല്പം തയ്യൽ തുമ്പ് വിട്ടിട്ട് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു വശം വരുമ്പോൾ ഈ ഒരു മൂലയിലുള്ള സ്റ്റിച്ചിൽ തട്ടാത്ത രീതിയിൽ നമുക്ക് ഇതേപോലെ ചരിച്ചിട്ടൊരു കട്ടിട്ട് കൊടുക്കാം കേട്ടോ. അത് മറിച്ചെടുക്കുമ്പോൾ ഇവിടെ തുണി ഒരുപാട് ഇതിന്റെ ഉള്ളിൽ കൂടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ബാക്കി എല്ലാ ഭാഗവും നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു വശത്തൊക്കെ നമുക്ക് ചെറിയ ഓരോ കട്ടുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. ഇതിന്റെ രണ്ട് വശത്തിന്റെ ഈ ഒരു മൂലയിലേക്കും നമുക്ക് ഇതേപോലെ കുറച്ച് കൂർപ്പ് വരുന്ന എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ ഒരു കത്രിക കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പെന്നോ പെൻസിലൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു അറ്റം ഒന്ന് നന്നായിട്ട് ഇതേപോലെ കുത്തിയിട്ടൊന്ന് ആ കൂർപ്പ് ശരിയാക്കി കൊടുക്കുക കേട്ടോ. അതിനെ ചെരിച്ചൊരു കട്ടിട്ട് കൊടുക്കുന്നത് അവിടെ വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ആ തുണിയൊക്കെ കൂടെ അവിടെ കൂടി നിന്നിട്ട് നമുക്കവിടെ വൃത്തിയിൽ കിട്ടാൻ പണിയായിരിക്കും. ഇനി നമുക്ക് ഇതിന്റെ ഈ ഒരു സൈഡിലൂടെ കംപ്ലീറ്റ് ഈ മുകൾ വശം കംപ്ലീറ്റ് ആയിട്ട് ഇതുവരെ നമുക്ക് ഇതിന്റെ മുകളിലൂടെ ഒന്ന് പതിച്ചിട്ടൊന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്താലും മതി, പക്ഷെ നമുക്കിതൊന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. പിന്നെ അതിന് ശേഷം നമുക്ക് ഇതിന്റെ താഴെ വശത്ത് ഇവിടെ ഇപ്പൊ ഒരു ഇഞ്ചോളം വീതിയുണ്ട്. ഇത് നമുക്കൊരു കാലിഞ്ച് മതി. കാലിഞ്ചിൽ നമുക്ക് രണ്ട് പീസും ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഇതിന്റെ ഇവിടുന്ന് ഇങ്ങനെ കാലിഞ്ച് വിട്ടിട്ട് ഈ കാലിഞ്ചിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ഇപ്പൊ നമ്മൾ ഈ ഒരു മുകളിലേക്ക് വേണ്ട collar ഇവിടെ വൃത്തിയാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഇതേപോലെ കാലിഞ്ച് വിട്ടിട്ട് കറക്റ്റ് രണ്ട് ഈ പീസിലും ഈ പീസിലും ഒരേ ലെവലിൽ വെച്ചിട്ട് നമ്മളിത് കറക്റ്റ് ചെയ്ത് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് ഇതേപോലെ മടക്കിയിട്ട് ഇതിന്റെ ഒരു സെന്റർ നമ്മൾ കണ്ടെത്തണം. ഇതേപോലെ സെന്റർ പിടിച്ചിട്ട് ഈ സെന്ററിൽ ചെറിയൊരു നോച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ ഇതിന്റെ സെന്റർ ഭാഗം മനസ്സിലാവാനാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു മെറ്റീരിയലിൽ കണ്ടോ, ഇതിന്റെ താഴെവശം ഏതാണെന്ന് മനസ്സിലാവാനാണ് ഞാനിവിടെ ഇതേപോലെ ചെറിയ ലൈനുകൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഒരു ഇതാണോ ഇതാണോ താഴേക്ക് വരേണ്ട വശം എന്നൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും. അതില്ലാതിരിക്കാനാണ് ഞാനിവിടെ ചെറിയൊരു അടയാളം ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ രണ്ട് പീസും ഒപ്പം വെച്ചിട്ട് ഇതിന്റെ കാലിഞ്ച് തയ്യൽ തുമ്പ് മാത്രം വരുന്ന രീതിയിൽ കംപ്ലീറ്റ് ഇത് രണ്ടും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മൊത്തത്തിൽ ഇതിന്റെ ഈ വശത്തേക്കും ഈ വശത്തേക്കും ഒക്കെ കാലിഞ്ച് വരുന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. താഴത്തെ പീസും ഒപ്പം വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ശേഷം നമുക്ക് ഈ ഒരു പീസും ഇതേപോലെ രണ്ടാക്കി മടക്കി ഇതിന്റെ സെന്ററിൽ ചെറിയൊരു നോച്ചിട്ട് കൊടുക്കാം. ഈ ഒരു പീസിന്റെ രണ്ട് വശത്തും നമ്മൾ ഇതേപോലെ നോച്ചിട്ട് കൊടുക്കണം കേട്ടോ. സെന്ററിൽ താഴെയും മുകളിലും നമ്മൾ ചെറിയ നോച്ചിട്ട് കൊടുക്കണം. ഇതിന്റെ അടിയിൽ മറ്റേ പീസും കൂടി ഉണ്ട് കേട്ടോ ഇതേപോലെ. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളില് collar അറ്റാച്ച് ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ ഈ ഒരു പീസ് ഇതേപോലെ മാറ്റി വെക്കുക. അതിനുശേഷം ഈ ബാൻഡ് ഇതിന്റെ മുകളിൽ കറക്റ്റ് ഇതേപോലെ ഇങ്ങനെ വെച്ച് നോക്കുക. അതായത് ഇതിന്റെ മുകളിലാണല്ലോ ഈ ബാൻഡ് വരേണ്ടത്. അത് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് മറിച്ചു വെക്കുക. നേരെ താഴെ വശത്തേക്ക് മറിച്ചിട്ട് ഇതിന്റെ ഈ കട്ട് ചെയ്ത സെന്ററും ഇതിന്റെ സെന്ററും ഒരു വശത്ത് ഈ നോച്ചിട്ട് കൊടുത്തല്ലോ നമ്മള്, അത് കറക്റ്റ് വരുന്ന പോലെ തന്നെ വെക്കുക. അതിനുശേഷം ഇതിന്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെയും സെന്റർ നമ്മൾ ഇതിന്റെ സെന്ററിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. മനസ്സിലായല്ലോ? ഇനി നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വരുന്ന ടൈമിൽ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഇത് തുടങ്ങുക. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. സ്റ്റിച്ച് ചെയ്ത് പോരുമ്പോൾ നമ്മൾ കൈകൊണ്ട് ഇതിന്റെ ഉള്ളിൽ ഈ ഒരു പീസും ഇതിന്റെ കാലിഞ്ചും ഇതേപോലെ കാലിഞ്ച് ഇതിന് നമ്മൾ തയ്ത്തുമ്പോൾ കൊടുത്തല്ലോ, അത് ഇങ്ങനെ കറക്റ്റ് ഇതിലേക്ക് ഇങ്ങനെ ഒപ്പം വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് ഈ ഒരു വശത്തെത്തുമ്പോൾ ചെറിയൊരു ചെരിവ് വരുന്നുണ്ടല്ലോ, അവിടേക്കൊക്കെ നമ്മൾ ഈ ഒരു ഭാഗം ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിന്റെ മുകളിൽ ഈ പീസും നമ്മൾ ഒരുമിച്ച് ഇതേപോലെ കറക്റ്റ് വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ ഒരു കാലിഞ്ച് ഭാഗം വിട്ടിട്ട് ഈ ക്യാൻവാസിൽ തട്ടാത്ത രീതിയിൽ ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോരാ. ഇങ്ങനെ ഈ ഒരു വശത്ത് വരെ ഈ താഴെ വരെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരാം. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. ഇതേപോലെ ഇങ്ങോട്ടേക്ക് വന്ന് ഇതിന്റെ ഈ ഒരു വശം വരെ നമ്മൾ ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്ത് പോരാ. അങ്ങനെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പൊ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഇതേപോലെ മറിച്ചിടുക. ഇതും ഈ വശത്തേക്ക് ഇങ്ങനെ മറിച്ചെടുക്കുക. ഇത് നമ്മൾ ഉള്ളിൽ നിന്ന് ഇതേപോലെ ഒന്നിങ്ങനെ കൈകൊണ്ട് തള്ളി കൊടുക്കുക. എന്നിട്ട് ഇതേ ഈ ഒരു വശത്തേക്കും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പൊ നമ്മുടെ ബാൻഡ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കോളറും ബാൻഡും തമ്മിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഇതിന്റെ മുകളിലൂടെ പതിച്ചിട്ടൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഈ വശത്ത് നിന്ന് ഇതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇതേപോലെ ഈ ഒരു വശം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പൊ നമ്മളെ collar ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു collar ഷർട്ടിലേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്താൽ മാത്രം മതി. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഷർട്ട് എടുക്കാം. എന്നിട്ട് ഷർട്ടിന്റെ ഉള്ളില് ചീത്ത വശം വരുമല്ലോ, ആ ഒരു ഭാഗത്ത് നമുക്ക് ഇതിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്യണം. ഒപ്പം പിടിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ഒപ്പം പിടിച്ചിട്ട് ഇതിന്റെ ഈ ഒരു കറക്റ്റ് സെന്ററിൽ നമുക്ക് ചെറിയൊരു നോച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ കണ്ടില്ലേ? ഇനി ഇതിന്റെ ഈ ഒരു വശത്ത് നമ്മൾ, അതായത് ചീത്ത വശത്ത് ഉള്ളില് നമ്മൾ ഈ കോളറിന്റെ ഈ ഒരു വശം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഇതിലൂടെ ഇങ്ങനെ ഒരു സൈഡ് മുതൽ ഒരറ്റം വരെ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരികയാണ്. കറക്റ്റ് ഈ ഒരു അറ്റം വരെ ഇതാ കറക്റ്റ് ആണ് കണ്ടോ, ഇതുവരെ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വരിക. കാലിഞ്ച് വിട്ടിട്ട് കേട്ടോ, കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഇതിന്റെ ഉള്ളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതേപോലെ ഈ സെന്ററിൽ നിന്ന് പിന്നീട് നമ്മൾ ഇതേപോലെ ഇങ്ങോട്ടേക്കും കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് വരാം. ഈ ഒരു അറ്റം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് ഇത് ആദ്യം ചെയ്തെടുക്കാം. അതായത് ഉള്ളിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഉൾവശത്താണ് നമ്മുടെ ക്യാൻവാസ് ഒട്ടിക്കാത്ത ഈ ഒരു വശം ഉണ്ടല്ലോ, അത് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ collar ഇങ്ങനെ വെക്കേണ്ട collar നമ്മൾ നേരെ തിരിച്ച് ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ കാലിഞ്ച് വിട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. ഈ ഒരു പീസ് മാത്രം കേട്ടോ, ഈ ക്യാൻവാസ് ഒട്ടിച്ച പീസിലല്ല, അല്ലാത്ത ഭാഗം നമ്മൾ കാലിഞ്ച് വിട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പൊ നമ്മളിത് ഇതിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, ഈ ഒരു വശം ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മൾ ഇപ്പുറത്തേക്ക് ഇത് മറിച്ചിട്ട് നോക്കുമ്പോൾ ഈ ഒരു വശം നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ചത് ഇതിൽ വെച്ചിട്ടില്ല. അപ്പൊ ഈ ഒരു വശം നമുക്ക് എന്ത് ചെയ്യാം, ഈ ക്യാൻവാസ് ഇതിന്റെ ഒപ്പം ഈ കാലിഞ്ച് ഇതിന്റെ ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇതിന്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു വശത്ത് നിന്ന് ഈ ഒരു വശം വരെ ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഈ കാലിഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ഈ ക്യാൻവാസിന്റെ ഉള്ളിലേക്ക് ഇതേപോലെ മറിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ക്യാൻവാസിന്റെ ഈ ഒരു ഭാഗം ഇതിന്റെ മുകളിലേക്ക് വെച്ചിട്ട് പുറത്തുകൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പൊ നമ്മൾ collar ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ collar സ്റ്റിച്ച് ചെയ്യാൻ. അപ്പൊ നല്ല വൃത്തിയിൽ നമ്മൾ collar ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് collar ചെയ്തെടുക്കാം. ഇത്രേ ഉള്ളൂ, നമുക്ക് collar ചെയ്യാനൊരു പണിയുമില്ല, എളുപ്പം ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. അപ്പൊ ഇതേപോലത്തെ അടിപൊളി നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.